ഇടി ഒരു സെക്കൻഡ്.
ഈ പയ്യെ ഇടി കിട്ടാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിങ്ങനെ ബാക്കിലോട്ട് വലിയുന്നവരുണ്ട്.
ആ പെണ്ണെ കൊച്ചിനെ തൂക്കി മാറ്റി.
അപ്പോഴത്തേക്ക് ഇടിച്ച് കയറി കഴിഞ്ഞു.
അതല്ലേ,
എല്ലാം ഒരു ഈ കണ്ണടയ്ക്കുന്ന ആ ഒരു ഒറ്റ സെക്കൻഡിനുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചത്.
ഒരു സെക്കൻഡ്. അതല്ലേ, നമ്മളെല്ലാവരും നിൽക്കുന്ന, നമ്മളെല്ലാം ഒരു സ്റ്റാൻഡിൽ നിന്ന് ഓടണം.
ആ വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ട്.
വേറെ രണ്ട് ഡ്രൈവർമാരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഈ കമ്പി കെട്ടിന്റെ ഇത് വരുന്ന കമ്പി അന്ന് സംസാരിച്ചിട്ട് തിരിഞ്ഞ് സംസാരിച്ചോണ്ടിരുന്നപ്പോഴേ രണ്ട് പിള്ളേര്, ഒരു പയ്യൻ പെണ്ണുമായിട്ട് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ പോയിട്ട് തിരിച്ചു വന്ന് അവിടെ നിന്ന് തൊപ്പ കഴിഞ്ഞുകൊണ്ട് ഒരു മാരുതി കാർ വന്നു. മാരുതി പോലത്തെ കാർ വന്ന് ഇടിച്ച് ചുമ്മാ അവിടെ തിരിഞ്ഞ് നിന്ന ഈ രണ്ട് മൂന്ന് ഡ്രൈവർമാരെ കൂടെ ഇടിച്ച്.
ബ്രേക്ക് എന്ന് പറഞ്ഞ് ചവിട്ടിയത് ആക്സിലേറ്ററായി. ആക്സിലേറ്റർ കൊടുത്തപ്പോഴോ പെട്ടെന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇവിടുന്ന് ഈ ഡോക്ടറെയും കണ്ട് ഗുളികയും വാങ്ങിച്ചിട്ട് രണ്ടുപേര് ഈ ഫുട്പാത്ത് വഴി നടന്നു പോയി. അവർ റോഡിൽ ഇറങ്ങിയത് അവരെ ഇടിച്ചു. അപ്പൊ അതിനു മുമ്പ് ഈ രണ്ടുപേരും അകത്തേക്കായിരുന്നു. മൂന്ന് ഡ്രൈവർമാരും കൂടെ വന്ന് പുറത്ത് ഈ ഫുട്പാത്തിന് സൈഡിലാണ് നിന്നത്. ഈ പെൺകുട്ടിയും പയ്യനെയും ഇടിച്ച് തെറിപ്പിച്ച് ആ കുട്ടി ഇങ്ങനെ മുകളിൽ കൂടെ പറന്നാണ് പോയത്. എന്നിട്ടാണ് ഇവരെ മൂന്നുപേരെ ഇടിക്കുന്നത്. പിന്നെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വൈകുന്നേരം വരെ അവിടെ നിർത്തിയിരുന്നു. വൈകിട്ട് 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവരെ കൊണ്ടുവന്ന് മെഡിക്കൽ എടുത്തു. എന്നിട്ട് രണ്ടാൾക്കാരുടെ ജാമ്യത്തിൽ വിട്ടു.
നമസ്കാരം. പെൺകുട്ടികളായ രണ്ട് മക്കൾ, ഭാര്യ, ഈ കുടുംബത്തെ നോക്കാൻ വേണ്ടിയാണ് ഷാഫി THIRUVANANTHAPURAM ജനറൽ ആശുപത്രിയുടെ മുൻവശത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. 6 മാസം മാത്രമേ ആയിട്ടുള്ളൂ ആ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഷാഫി എത്തിയിട്ട്. പക്ഷേ ഒരാഴ്ച മുമ്പുണ്ടായ ആക്സിഡന്റ്, ആ ആക്സിഡന്റ് അദ്ദേഹത്തിന്റെ ജീവൻ എടുത്തിരിക്കുകയാണ്. സഹപ്രവർത്തകനൊപ്പം റോഡ് സൈഡിൽ അല്ലെങ്കിൽ നടപ്പാതയിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് നിയന്ത്രണം വിട്ടുവന്ന കാറ് ഷാഫിയെയും കൂടെയുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവറെയും അതുവഴി പാസ് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയെയും ആൺകുട്ടിയെയും ഇടിച്ച് തെറിപ്പിക്കുന്നത്. ഒരാൾ അപ്പോൾ തന്നെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിഗുരുതരമായിട്ടുള്ള ഒരു അപകടം തന്നെയായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്. ഇന്ന് അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. ആ കുടുംബം അനാഥമായിരിക്കുകയാണ്. 10 വർഷം മുമ്പ് സ്വന്തം അമ്മ റോഡ് സൈഡിലൂടെ നടക്കുമ്പോൾ റോഡിലേക്ക് തെറിച്ചു വീണ് അപകടത്തിൽ പെട്ട് മരണപ്പെട്ട ട്രോമ അത് മറക്കും മുമ്പാണ് ഷാഫിയെയും സമാന രീതിയിലുള്ള ഒരു അപകടം കൊണ്ടുപോയിരിക്കുന്നത്.
എല്ലാ ദിവസവും വണ്ടിയിൽ ഓട്ടം പോയായിരുന്നു. ആ ഓട്ടം പോയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. നമ്മളെല്ലാ ഒരു സ്റ്റാൻഡിലും ഓടണായിരുന്നു.
അറിയാമോ പേഴ്സണലി ഷാഫിയായിട്ട് സംസാരിക്കാറുള്ള കൂട്ടത്തിലായിരുന്നു?
ഞങ്ങള് ഒരു കുടുംബം പോലെയാ. സ്റ്റാൻഡിൽ വരുമ്പോ വീട് വേറെയാണെങ്കിലും ഒരു കുടുംബം പോലെയാണ്, ഒരു കുടുംബം പോലെയാണ്. അല്ലാതെ ഞങ്ങൾ അതിന്റെ പ്രസിഡന്റാണ് പറഞ്ഞത്, യൂണിയനിലെ പ്രസിഡന്റാണ്. ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെയാ. അവിടെ ഒരു 10-30 വണ്ടിയുണ്ട്, എല്ലാം ഒരു കുടുംബം പോലെയാ. ഞങ്ങൾ തന്നെ ഓരോ ഓട്ടം പുള്ളിയാണ് സീനാത്തി ഇടുന്നത്. പുള്ളി പോണ ഓട്ടമാണ് ഈ പുള്ളി പോയത്, അതല്ലേ. അങ്ങനെ ഇപ്പം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട്. ഈ പള്ളി കൊണ്ടുപോയി GHൽ പോയിട്ട് അത് പറ്റിയാണ്.
ഷാഫിന്റെ
കുടുംബ സാഹചര്യം നമ്മൾ കുടുംബത്തിലും പോയിട്ടില്ല. ഇങ്ങനെ വന്നുള്ള വഴി കുടുംബത്തിൽ പോയിട്ടില്ല. അതാണ് സെക്രട്ടറി പ്രസിഡന്റ് ചോദിച്ചാൽ പുള്ളി എല്ലാം പറഞ്ഞു. ആ എല്ലാ കാര്യവും
വീട്ടിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ഇത്ര ഇതിന്റെ ഈ ഒരു വരുമാനത്തിലാണ് അവർ ജീവിക്കുന്നത്. ഇത്ര കഷ്ടപ്പാടിലുള്ള വ്യക്തിയാണ്. അതുകൊണ്ടല്ലേ ഞായറാഴ്ച പോലും വണ്ടി ഓടാൻ പറഞ്ഞത്. അപ്പൊ പെട്ടെന്ന് ഈ ഒരു അപകടം പറ്റിയപ്പം നമുക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. നമ്മളെ കൂടെയൊക്കെ കളിച്ചും ചിരിച്ചു നിന്ന വ്യക്തിയല്ലേ, എന്ത് പറയണം നമുക്ക് അറിഞ്ഞൂടാ. ആ ഒരു അവസ്ഥയിലാണ്.
ആ അപകടം സംഭവിച്ചത് എങ്ങനെയാന്ന് അറിയാമോ? അവിടെ ഉണ്ടായിരുന്നു.
സംഭവം ഞാൻ അവിടെ സ്റ്റാൻഡിൽ വന്നു. അപ്പൊ ഈ വണ്ടി കിടക്കുന്നുണ്ട്, ഞാൻ ഈ നാലഞ്ച് വണ്ടി കിടന്നുകൊണ്ട് ഞാൻ വണ്ടി എടുത്തോണ്ട് പോയി. ഞാൻ ഏകദേശം മ്യൂസിയം ഭാഗത്ത് എത്തിയപ്പം എനിക്ക് കോൾ വന്നു, എനിക്ക് ആക്സിഡന്റ് പറ്റി പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വന്നപ്പോഴത്തേക്കും ഇവര് ഒരാളവിടെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ബാക്കി മൂന്ന് പേര് അതിനകത്തായിരുന്നു. ആ ഒരു പെങ്കൊച്ച്, ഒരു പയ്യൻ, സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ആട്ടോ ഡ്രൈവർ, ഷാഫി എന്ന് പറയുന്നത്. അപ്പൊ ഇവരെയാണ് ബാക്കിയെല്ലാം നമ്മൾ ആംബുലൻസിനെ എല്ലാം സെറ്റ് ചെയ്ത് അവരെ കൊണ്ട് നമ്മളിവിടെ മെഡിക്കൽ കോളേജിലാക്കി. അപ്പൊ അന്ന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണ ഈ നിമിഷം വരെ ഡ്രൈവർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ സഹായത്തിന് വേണ്ടി നമ്മുടെ IP Binu നമ്മളെ കൂടെ നിന്ന് ഒരുപാട് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നു. പാർട്ടിപരമായിട്ട് ആളിൻ്റെതായിട്ട് നമുക്കുള്ള സഹായങ്ങൾ കംപ്ലീറ്റ് ആ പുള്ളിയും കൂടെ നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. വീഡിയോ കണ്ടില്ല?
മാറ്റുകയും ചെയ്ത. പക്ഷെ ആ ഇടി ഒരു സെക്കൻഡ് ആ പെണ്ണെ കൊച്ചിനെ തൂക്കി മാറ്റിയായിരുന്നു അതല്ലേ?
ആ വീഡിയോ ഒക്കെ ഈ പയ്യെ ഇടി കിട്ടാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിങ്ങനെ ബാക്കിലോട്ട് വലിയുന്നവരുണ്ട്. അപ്പോഴത്തേക്ക് ഇടിച്ച് കയറി കഴിഞ്ഞു. എല്ലാം ഒരു ഈ കണ്ണടയ്ക്കുന്ന ആ ഒരു ഒറ്റ സെക്കൻഡിനുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചത്.
ഒരു സെക്കൻഡ് അതല്ലേ? നമ്മളെല്ലാവരും അവിടെ നിൽക്കുന്ന, നമ്മളെല്ലാം ഒരു സ്റ്റാൻഡിൽ എന്ന് പറഞ്ഞാൽ അതല്ലേ?
ആ വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ ഇത്രയും സ്പീഡിൽ വരണമെങ്കിൽ ഇവര് പറയുന്നത് ആക്സിലേറ്റർ എന്തോ ചവിട്ടിയതാണ്.
എവര് വേണം ബ്രേക്ക് ഔട്ടുള്ള ആക്സിഡന്റ് അതൊന്നും തെറിയുമല്ല.
പക്ഷേ അവിടെ ഈ കണ്ണാശുപത്രിയിൽ അവിടെ നിന്ന് ക്യാമറ ഉണ്ട്. പാറ്റൂര് കണ്ണാശുപത്രി ഈ ക്യാമറ എല്ലാം ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും ഇത് എന്തുമാത്രം സ്പീഡാണെന്നുള്ളത്.
ഇതിന്റെ
ഇപ്പൊ നമുക്ക് ചെന്ന് ആരും ചോദിച്ചു കഴിഞ്ഞാൽ ആരും നമുക്ക് പറഞ്ഞു തരില്ല. അപ്പം ബന്ധപ്പെട്ട അധികാരികൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഇത് എവിടെ തൊട്ടാണ് സ്പീഡിൽ നിന്ന് വന്നത്. കാരണം ഇത്രയും
ചേട്ടാ, ഈ ഒരു വിഷയത്തിലെ, അതായത് ഇപ്പം ആക്സിഡന്റ് ആയത് സാധാരണ ഒരു വണ്ടി ഓടിക്കുന്ന ആള് ഓടിച്ചത് കൊണ്ടല്ല, പഠിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇത്രയും വലിയ,
അവന് ലൈസൻസ് ഉണ്ട്, പുള്ളിക്ക് ലൈസൻസ് ഉണ്ട്, പുള്ളിക്ക് ലൈസൻസ് ഉണ്ടെന്നാണ് പറയണത്.
ലൈസൻസ് നിലവിൽ ലൈസൻസ് ഉണ്ട് എന്നാണ് പറയണത്. അപ്പൊ അതിനുള്ള ലൈസൻസ് നമ്മൾ കണ്ടിട്ടില്ല.
RTO കമ്മീഷണർക്ക് അവിടെ വന്നിരുന്നു. വന്നു
പിന്നെ രണ്ടാമത്തെ കേസ്, ഈ പഠിക്കാനെന്ന് പറഞ്ഞാൽ ഒരിക്കലും പഠിക്കേണ്ട സ്ഥലമല്ല. കാരണം അവിടെ രണ്ട് ആശുപത്രിയാണ്. ഒന്ന് കണ്ണാശുപത്രി, കണ്ണാശുപത്രി നല്ല തിരക്കാണ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ ജനറൽ ഹോസ്പിറ്റൽ, അത് കഴിഞ്ഞ് DHS office, അതിന്റെ അപ്പുറത്ത് ഓൾ ഇന്ത്യ സ്കൂള്, അതിന്റെ അപ്പുറത്ത് വേറൊരു ആശുപത്രി, ഗോവിന്ദൻസ് ആശുപത്രി.
അതാ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും പബ്ലിക് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൈ തെളിക്കാൻ വേണ്ടിയാണ് ഓടിച്ചതെങ്കിൽ പോലും അത്
അവര് പറഞ്ഞത് കൈ തെളിയുന്നു.
അത് തെറ്റാണത്, അത് തെറ്റാണ്. ഞാനും ഒരു ഡ്രൈവറാണ്. അപ്പൊ നമ്മളിപ്പോ വണ്ടി പഠിക്കണമെങ്കിൽ പോലും ഇങ്ങനെയല്ല ചെയ്യാനുള്ളത്. അവർ എവിടെയെങ്കിലും സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലം നോക്കി പഠിക്കട്ടെ. എത്രയും ഡ്രൈവിംഗ് സ്കൂളിന്റെ ഇതിലുണ്ട്, അവിടെ പോയി പഠിക്കട്ടെ.
അവർ റോഡ് ബാലൻസ് നോക്കാൻ വന്നെന്നാണ് പറഞ്ഞത്.
എന്തോ ആയിക്കോട്ടെ.
റോഡ് ഹൈവേന് മുന്നിൽ റോഡ് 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 ബാലൻസ് ചെയ്യാൻ വേണ്ടി വന്നെന്നാണ് പറയുന്നത്.
ഇല്ല, ഹൈവേയിലല്ല, നമ്മുടെ ഇപ്പൊ ഈ ശംഖുമുഖം റോഡ്, അവിടെ കൊഴിഞ്ഞ റോഡുകളാണ്, അങ്ങനെയുള്ള പോലെ ഈ ആശുപത്രി പരിസരത്ത് തന്നെ പറഞ്ഞത്. അതേസമയം ഇന്ന് അത് ഞായറാഴ്ച എന്നൊരു ദിവസമുണ്ട്.
സൺഡേ ആയതുകൊണ്ടാണ്. അതേ മൺഡേ ആയിരുന്നെങ്കിൽ കുറെ എണ്ണം ആശുപത്രി OP
വല്ല തിങ്കളാഴ്ച വല്ല ആയിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു, എന്തുമാത്രം പേരാണ് ആ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ആ ക്രോസ് ചെയ്ത് ഇവിടെ ഇപ്പൊ നിലവിൽ പോലീസോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ ഇല്ല. അപ്പൊ നമ്മൾ ആശുപത്രി സൂപ്രണ്ടിന്റെ അടുത്ത് ചെന്ന് നമ്മുടെ പരാതി പറഞ്ഞിട്ടുണ്ട്, മോൾത്തട്ടിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ സഹ IP ബിനുവിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, സഹ ഇടപെടാന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രശാന്ത് വന്ന MLA Prashant വന്നായിരുന്നു, കടകംപള്ളി സുരേന്ദ്രൻ
MLA Prashant വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ കടകംപള്ളി സുരേന്ദ്ര സാഹ വന്നിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം അവിടെ എത്തി, ഇവരെല്ലാം സന്ദർശിക്കുകയും ചെയ്തു. അപ്പൊ നമ്മളെ ഇപ്പോഴത്തെ ഒരു അടിയന്തര ആവശ്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പോലീസുകാരനെ നിർബന്ധമായിട്ട് ഡ്യൂട്ടിക്ക് ഇടണം എന്നുള്ളതാണ് നമ്മളെ ഡ്രൈവർമാരുടെ അഭിപ്രായം. കാരണം അതിന്റെ ഇടയിൽ തന്നെ ഈ ബസ്സുകൾ ബസ് ബേ ഉണ്ടാക്കിയിട്ടിട്ട് പോലും ബസ്സിൽ നിർത്തൂല. ഇവർ കൊണ്ട് നിർത്തുന്നത് പറഞ്ഞാൽ ആശുപത്രി ആ ഗേറ്റിന്റെ, അതായത് ഇൻ ഗേറ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ടാണ് അവിടെ നിന്ന് കിളി ഇറങ്ങി വന്നിട്ട് ആൾക്കാരെ വിളിച്ച് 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 ബസ്സിനകത്ത് കയറും.
കാഷ്വാലിറ്റിയിലെ വണ്ടി വന്നാൽ പോകത്തില്ല,
അപ്പൊ അതിനെതിരെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അവിടെ പറയില്ല. ബസ് ബേയിൽ ഇഷ്ടം പോലെ ബസ് നിർത്താനുള്ള സ്ഥലമുണ്ട്, എന്നാൽ പോലും ഇവർ നിർത്തൂല. അത് നമ്മളെ ഇറങ്ങി ഈ ബസ്സിലെ ഡ്രൈവർമാരെടുത്ത് പറഞ്ഞു, അതൊന്നും പാടില്ല ചേട്ടാ, നിങ്ങൾ ബസ് ബേയിൽ നിർത്തും.
ആളിറങ്ങി വരൂലേ, എൻട്രൻസിലെ കൊണ്ട് നിർത്തും. അപ്പൊ ആ
ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ പറഞ്ഞ് ക്യാൻവാസ് ചെയ്ത് അപ്പുറത്ത് വിട്ടുതരാം. പക്ഷെ ഇവിടെ നിർത്തുന്നതോറും അപകടം ഇനിയും കൂടി കൂടി വരും. ഈ ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ പാറ്റൂര് സിഗ്നല് ഓണായി കഴിഞ്ഞാൽ അടുത്ത സിഗ്നല് ജില്ലാ ഹോസ്പിറ്റലേ ഉള്ളൂ.
ജനറൽ ഹോസ്പിറ്റലാണ്,
അപ്പൊ അവിടെ നിന്ന് കൈ കൊടുത്ത് കയറി വരും. അതിന്റെ ഇടയിൽ കണ്ണാശുപത്രി ഉണ്ടെന്നോ അല്ലെങ്കിൽ ജില്ലാശുപത്രി ഉണ്ടെന്നോ ഇതൊന്നും നോക്കൂല. അവരുടെ തോന്നിയ പോലെ അടിച്ചു കീറിയാണ് പറഞ്ഞത്.
സ്കൂളുകള്
വന്ന് നേരെ കൊണ്ട് സിഗ്നൽ വീണ് അവിടെ നിർത്തും. അതിപ്പം ഇൻഗേറ്റ് കാഷ്വാലിറ്റി ആംബുലൻസ് കയറുന്ന റോഡാണോ അങ്ങനെയുള്ള ഒരു നോട്ടം കൊണ്ട് പബ്ലിക് അവിടെ നിർത്തി. അപ്പോൾ ഒരു ട്രാഫിക് വാർഡനോ അല്ലെങ്കിൽ ട്രാഫിക് ഡ്യൂട്ടിയിലുള്ള ഹോം ഗാർഡോ അല്ലെങ്കിൽ ഒരു പോലീസോ അവിടെ ഉണ്ടെങ്കിൽ ഇത് ഒരുപാട് നിയന്ത്രിക്കാൻ പറ്റും. ഈ ക്രോസ് ചെയ്യാൻ വേണ്ടി തന്നെ നമ്മൾ തന്നെ ഇറങ്ങി നിന്ന് ആൾക്കാരെ ക്രോസ് ചെയ്യിപ്പിച്ച് വിടേണ്ട ഗതിയാണ്.
അല്ല, ഓട്ടോകള് റോഡിന് നടുക്കൊണ്ട് നിർത്തും. നമ്മൾ ഓട്ടോ ഡ്രൈവറാണ്, ഒരു മര്യാദ ഇല്ലാതെ കൊണ്ട് നിർത്തും. നമ്മൾ പറയുന്ന ഞാൻ അതിന് നോക്കാം, പോലീസുണ്ട്, അവർ ക്യാമറ എടുത്തോളും, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു പോലീസിനെ അവിടെ ഡ്യൂട്ടിക്ക് ഇടുക എന്നുള്ളതാണ് നമ്മൾ.
അതല്ലേ
ചേട്ടാ, ഒരൊറ്റ കാര്യം കൂടെ, അതായത് ഈ പറയുന്ന സിഗ്നലിന്റെ അഭാവം ഇവിടെ ഉണ്ടല്ലോ, ഈ അവിടെ ഉള്ള സിഗ്നല് എപ്പോഴും പ്രവർത്തിക്കുന്നതാണോ?
ഉണ്ട് ഉണ്ട്. ആ സിഗ്നലിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആണ്.
ഓപ്പണിംഗ് അതല്ലേ.
അപ്പൊ പിന്നെ സീബ്ര ലൈൻ അവിടെ ഇല്ല. ഇപ്പം ഹോസ്പിറ്റലിന് മുമ്പിൽ ഒരു സീബ്ര ലൈൻ ഇല്ല.
ഹോസ്പിറ്റലിന്റെ അടുത്ത് സീബ്ര ലൈൻ.
ഒരു സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് ഈ റോഡിൽ കാണുന്ന ഒരു യെല്ലോ ടൈപ്പില് ഹമ്പുകൾ, ചെറിയ ഹമ്പുകൾ വെക്കും. ഇപ്പൊ വലുതല്ല, ചെറിയ, അതായത് സിഗ്നൽ ഡ്രൈവറിന് അറിയാൻ പറ്റും സ്ലോ ഡൗൺ ചെയ്യേണ്ട ഏരിയ ആണെന്നുള്ളത് അറിയാൻ പറ്റും. ആ ഒരു സീബ്ര ലൈൻ പോലും അവിടെ ഇല്ല. അപ്പൊ ആ ലൈൻ ഉണ്ടെങ്കിൽ വരുന്ന ഡ്രൈവറിന് മനസ്സിലാക്കി ഇവിടെ അത് ചെയ്യാൻ പാടില്ല, അത് സ്ലോയിലേ പോകെന്നുള്ളൊരു കാര്യം മനസ്സിലായി അറിയാമെന്നുള്ള ഒരു ഡ്രൈവറാണ്. ഇത് കണക്ക് പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരെ കാര്യം നമുക്കറിഞ്ഞു. അത് പഠിക്കാൻ ഈ ലൈസൻസ് കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ലൈസൻസ് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ നടക്കുന്ന ടീമുകളുണ്ട്. ഇവർക്ക് വേറെ ഈ ഗ്ലാസ് വണ്ടിയുടെ രണ്ട് സൈഡിൽ എന്തിനാണ് മിറർ വെച്ചേക്കണമെന്ന് പോലും അറിഞ്ഞിടാത്തവരാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത്. ആ ഒരു അവസ്ഥയിലോട്ട് എത്തി.
വേറെ രണ്ട് ഡ്രൈവർമാരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഈ കമ്പി കെട്ടിന്റെ ഇത് വരുന്ന കമ്പി അന്ന് സംസാരിച്ചിട്ട് തിരിഞ്ഞ് സംസാരിച്ചോണ്ടിരുന്നപ്പോഴേ രണ്ട് പിള്ളേര് ഒരു പയ്യൻ പെണ്ണുമായിട്ട് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ പോയിട്ട് തിരിച്ചു വന്ന് അവിടെ നിന്ന് തൊപ്പ കഴിഞ്ഞുകൊണ്ട് ഒരു മാരുതി കാർ വന്നു. മാരുതി പോലത്തെ കാർ വന്ന് ഇടിച്ച് ചുമ്മാ അവിടെ തിരിഞ്ഞ് നിന്ന ഈ മൂന്ന് ഡ്രൈവർമാരെ കൂടെ ഇടിച്ച് വണ്ടി കയറി ഇറങ്ങി തലയൊക്കെ പൊട്ടി തലച്ചോറൊക്കെ കലങ്ങി അങ്ങനെ കൊണ്ടുവന്നു.
എങ്ങനെയാ ചേട്ടാ ഷാഫിയുടെ വീട്ടിൽ സാഹചര്യങ്ങൾ?
വീട്ടിലെ സാഹചര്യം എനിക്ക് അറിഞ്ഞൂടാ. ഇനി അങ്ങോട്ട് പോയാൽ ഒരാഴ്ചയായി, ഒരാഴ്ച കഴിഞ്ഞ് ഇന്നൊരു ദിവസമായി.
ഇത് ഞായറാഴ്ച ദിവസം ഉച്ച സമയമായിരുന്നു. അപ്പോൾ ഒരു പിന്നെ ശേഷാറിനെ അമ്മാച്ചൻ ഡ്രൈവിംഗ് കൈ തെളിയിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ആശുപത്രിയുടെ ആദ്യത്തെ ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്ക് ബ്രേക്കിൽ ഇവിടെ സിഗ്നൽ ലൈറ്റ് റെഡായി. അപ്പോഴേക്കും ഈ അമ്മായി പെട്ടെന്ന് പറഞ്ഞു, ചവിട്ടി ചവിട്ടി ചവിട്ടുന്നു. ബ്രേക്ക് എന്ന് പറഞ്ഞ് ചവിട്ടിയത് ആക്സിലേറ്ററായി. ആക്സിലേറ്റർ കൊടുത്തപ്പോഴോ പെട്ടെന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇവിടുന്ന് ഈ ഡോക്ടറെയും കണ്ട് ഗുളികയും വാങ്ങിച്ചിട്ട് രണ്ടുപേര് ഈ ഫുട്പാത്ത് വഴി നടന്നു പോയി. അവർ റോഡിൽ ഇറങ്ങിയത് അവരെ ഇടിച്ചു. അപ്പൊ അതിനു മുമ്പ് ഈ രണ്ടുപേരും അകത്തേക്കായിരുന്നു. മൂന്ന് ഡ്രൈവർമാരും കൂടെ വന്ന് പുറത്ത് ഈ ഫുട്പാത്തിന് സൈഡിലാണ് നിന്നത്. ഈ പെൺകുട്ടിയും പയ്യനെയും ഇടിച്ച് തെറിപ്പിച്ച് ആ കുട്ടി ഇങ്ങനെ മേളിൽ കൂടെ പറന്നാണ് പോയത്. എന്നിട്ടാണ് ഇവരെ മൂന്നുപേരെ ഇടിക്കുന്നത്. അതില് ഒരാള് വലിയ കുഴപ്പമില്ല, എങ്കിലും കുഴപ്പമാണ്. എനിക്ക് രണ്ടുപേരും വളരെ ദയനീയമാണ്. അതിലൊരാൾ മരിച്ചു. ഒരാൾ ഇന്നലെ വൈകിട്ട് മരിച്ചു. ആ ബോഡിയാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. ഷാഫി, മുഹമ്മദ് ഷാഫി എന്നാണ് മുഴുവൻ പേര്. അപ്പൊ ആ ബോഡി ഇവിടെ കൊണ്ടുവരും. കൊണ്ടുവന്ന് പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം നേരെ അദ്ദേഹത്തിന്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോകും.
ചേട്ടാ, ഷാഫിന്റെ വീട്ടിലെ സാഹചര്യം എങ്ങനെയാണെന്ന് അറിയാം?
വളരെ ദയനീയമാണ്. ഒരു സ്വന്തം വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു കുഞ്ഞുണ്ട്, പെൺകുട്ടി, കൊച്ചു കുഞ്ഞാണ്, ഒരു 6-7 വയസ്സ് വരും. അവർക്ക് വേറെ വരുമാനം മറ്റൊന്നുമില്ല. ഇയാളുടെ വരുമാനം കൊണ്ടാണ് സാധാരണ കുടുംബം കഴിഞ്ഞു പോണത്. സാധാരണ ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവരങ്ങനെ ഇങ്ങനെ വരില്ല. അതോ വന്നാലും ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് ഒരു 100-200 രൂപ ഓട്ടം പോയി പോണതാണ്. അന്നെന്തോ അവരുടെ കഷ്ടകാലം ഇങ്ങനെയാണ് സംഭവിച്ചത്. അതിൽ കൂടെയുള്ള ഒരാള് പിന്നെ മെനഞ്ഞാന്ന് വെന്റിലേറ്ററിൽ നിന്ന് പുറത്തിറക്കി ഒരു സർജറി ചെയ്തു. പിന്നെ ഇന്നലെ ഒരു സർജറി ചെയ്തു. അത് വീണ്ടും ICUയിൽ കിടക്കുകയാണ്, സ്പെഷ്യാലിറ്റി യൂണിറ്റിൽ, മെഡിക്കൽ കോളേജ് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാൾ ഇന്നലെ മെനഞ്ഞാന്ന് ആയുർവേദ കോളേജിൽ അഡ്മിറ്റായി. അദ്ദേഹത്തിൻ്റെ മുട്ടും ഷോൾഡറൊക്കെയാണ് പ്രശ്നം. അങ്ങനെ മൂന്നും വലിയൊരു പരിതാപകരമായ അവസ്ഥയാണ്.
കൂടെ ജോലി ചെയ്യുന്ന രണ്ടുപേരല്ലേ ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്?
അതെ അതെ അതെ. കാരണം ഈ സംഭവം നടക്കണേനും ഒരു അരമണിക്കൂറിന് മുമ്പ് ഞാൻ അവിടെ വന്നെന്ന് ഇവരല്ല വേറെ രണ്ടുപേരുണ്ടായിരുന്നു, അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് ഞാൻ പോവുകയായിരുന്നു. അപ്പൊ ഞാനും ഈ ഞായറാഴ്ച ഉച്ചവരെ വണ്ടി എടുക്കാറുള്ളൂ. ഞാൻ ഇവിടെ ഒന്ന് വീട്ടിൽ പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യ, ചെറിയ വീടാണ്, മേളിലെ നിലയിൽ നിന്ന് വിളിച്ചു, അയ്യോ ചേട്ടാ ചേട്ടാ ഓടി വാ ഓടി വന്നു. ഞാൻ പേടിച്ചു വേറെ എന്തെങ്കിലും. അവിടെ ചെന്ന് പറഞ്ഞു, അയ്യോ അത് അവിടെ ആക്സിഡന്റ് ഇടണം. ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, വണ്ടി ഇടിച്ച് റെഡി മറ്റവരൊക്കെ ഇതാക്കിയിരിക്കും. വളരെ ഒരു ദയനീയാവസ്ഥയാണ് എന്തായാലും. കാരണം ഈ കുടുംബങ്ങളൊക്കെ ദയനീയമായിട്ട് ഒരു മാർഗവുമില്ല, മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു അപകടമായതുകൊണ്ട് തന്നെ സർക്കാരിനെ അങ്ങനെ പെട്ടെന്ന് സഹായിക്കാനും കഴിയില്ല. അല്ലെങ്കിൽ ഇനി മന്ത്രിമാര് പിന്നെ MLA-മാരൊക്കെ ഇടപെട്ട് ഒരു അപേക്ഷ കൊടുത്ത്, കുടുംബങ്ങളെ വിട്ടിട്ട് അപേക്ഷ കൊടുത്ത് സർക്കാരിന് വിട്ട് എന്തെങ്കിലും സഹായം വാങ്ങിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കണം.
ഈ പയ്യൻ, അതായത് ആക്സിഡന്റ് ആവാൻ കാരണമായിട്ടുള്ള പയ്യനുണ്ടല്ലോ, മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ആ ഒരു പയ്യന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാ?
ആ ഡ്രൈവർ കാർ ഓടിച്ചിരുന്ന ആളാ. കാർ ഓടിച്ച കുഴപ്പമൊന്നുമില്ല. കാരണം മറ്റേ പുതിയ വണ്ടികളല്ലേ, ബെൽറ്റ് ഉണ്ട്, പിന്നെ എയർ ബാഗ് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് വേറെ ഒരു കുഴപ്പമില്ല. ആ വണ്ടി പിന്നെ വണ്ടിയുടെ എഞ്ചിനൊക്കെ പോയി. കാരണം ഇത്ര ഒരു 7-8 ടൈൽസ് ഇടിച്ച് പൊട്ടിച്ചാണ് വന്നത്. വണ്ടി ഇപ്പൊ കൺട്രോൾമെന്റ് അവിടെ കിടപ്പുണ്ട്.
ആളെ നിയമപരമായിട്ട് എങ്ങനെയാണ്?
അതായത് ആദ്യം പിന്നെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വൈകുന്നേരം വരെ അവിടെ നിർത്തിയിരുന്നു. വൈകിട്ട് 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവരെ കൊണ്ടുവന്ന് മെഡിക്കൽ എടുത്തു. എന്നിട്ട് രണ്ടാൾക്കാരുടെ ജാമ്യത്തിൽ വിട്ടു. എനിക്ക് തോന്നുന്നത് ഇനി ഒന്നുകൂടെ വിളിപ്പിക്കുമെന്ന് തോന്നുന്നു. കാരണം ഒരാൾ മരണപ്പെട്ടല്ലോ. അപ്പൊ മനഃപൂർവ്വം അല്ലാത്ത നരഹത്യക്ക് കേസെടുക്കാൻ വേണ്ടി ഒന്നുകൂടെ വിളിപ്പിക്കുമെന്ന് തോന്നുന്നു.
അങ്ങനെ ഇത് അവർ വണ്ടിക്ക് ക്ലിയർ ആക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് പറയണത്. ജനങ്ങൾ പറയണത് ഇങ്ങനെയാണ്.
അല്ല, നോർമലി ഇങ്ങനെ പൊതുനിരത്തിലെ വണ്ടികൾ പഠിക്കാൻ പാടുണ്ടോ? അതായത് ആക്സിഡന്റ്
പഠിക്കാൻ പാടില്ലെന്നാണ് അതിൽ യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്ന വണ്ടിയാണ് ആവശ്യം. പക്ഷെ പഠിപ്പിക്കുന്ന വണ്ടിയല്ല ഇത്, അവന്റെ സ്വന്തം വണ്ടിയാണ് എടുത്ത് മാറ്റിക്കൊണ്ട്.